നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആർക്കൊപ്പം ഈ പരിപാടിയുടെ പതിനഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. പതിനഞ്ചാമത്തെ മണ്ഡലം ആലപ്പുഴയിലാണ് നമ്മൾ ഇന്നുള്ളത്. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് വിശകലനം ചെയ്യാനായി ജോയൽ സോവിച്ചൻ. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മളങ്ങനെ ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നു അല്ലേ? അരൂർ മുതൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വരെ നീണ്ടു നിൽക്കുന്ന തീരദേശ ലോക്സഭാ മണ്ഡലം.
അതെ,
എന്താണ് ആദ്യം എന്ന് പറയാനുള്ളത്?
ഈ ലോക്സഭാ മണ്ഡലത്തെ പറ്റി പറയുകയാണെങ്കിൽ അട്ടിമറികൾക്ക് എന്നും പേര് കേട്ടിട്ടുള്ള വളരെ സുപ്രധാനമായ ഒരു ലോക്സഭാ മണ്ഡലമാണ് ഈ ആലപ്പുഴ നിയോജക മണ്ഡലം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ഉം. ഉം.
പ്രത്യേകിച്ച് പ്രതിഭട്ടൻ ആദ്യമേ സൂചി സൂചിപ്പിച്ചതുപോലെ ഇതൊരു തീരദേശ മണ്ഡലമാണ്.
ഉം.
അതായത് നമ്മൾ ചേർത്തല അരൂരിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അരൂർ മുതൽ അവസാനം കരുനാഗപ്പള്ളി ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന ആ ഒരു റോഡിങ്ങനെ പോ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒറ്റ സ്ട്രെച്ചിൽ പോയി എല്ലാ മണ്ഡലങ്ങളും കവർ ചെയ്ത് ഒരു നേരെ പോകുന്ന ഇൻ ബിറ്റ്വീൻ പോക്കറ്റ് റോഡുകൾ ഇഷ്ടം പോലെയുള്ള എല്ലാ മതവിഭാഗത്തിനും ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമായാണ് നാം ആലപ്പുഴ നിയോജക മണ്ഡലത്തെ കാണേണ്ടത്.
ഉം. ഉം. അതെ, ഇടതുപക്ഷം പൊതുവെ ശക്തമാണെങ്കിലും വലതുപക്ഷ സ്വഭാവമുള്ള ഒരു മണ്ഡലം, അതാണ് ആലപ്പുഴ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് പുന്നപ്ര വയലാർ അടങ്ങിയ വളരെയധികം മഹത്തായ പാരമ്പര്യമുള്ള രക്തസാക്ഷികൾ ഇന്നും ചങ്കിലൊരു ചങ്കിടിപ്പായി നിൽക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമാണ് ആലപ്പുഴ എന്ന് നമുക്ക് പറയാനായി സാധിക്കുന്നത്.
ഉം. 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 ഉം.
വളരെ വലിയ നേതാക്കളെ സൃഷ്ടിച്ച ഒരു ലോകസഭാ മണ്ഡലം കൂടിയാണ് ഈ ആലപ്പുഴ.
ഉം. ഉം. ആലപ്പുഴ.
പ്രധാനമായും എൽ ഡി എഫിനെ സംബന്ധിച്ച് വി എസ് അച്യുതാനന്ദനും ഗൗരിയമ്മയും അതുപോലെ ജി സുധാകരനും തോമസ് ഐസക്കും അതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എ കെ ആന്റണിയും വയലാർ രവിയും അതുപോലെ വളരെ പ്രഗത്ഭരായ നേതാക്കൾ. നമുക്ക് എടുത്തു പറയേണ്ട ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പോലും ആ രീതിയിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന വളരെ ശക്തനായ ഒരു നേതാവ് ആലപ്പുഴയാണ്.
ഉം.
അദ്ദേഹം ഒരു കണ്ണൂർ സ്വദേശിയാണെങ്കിൽ പോലും ആലപ്പുഴയാണ് അദ്ദേഹത്തിൻ്റെ തട്ടകം എന്ന് നമുക്ക് പറയാനായി സാധിക്കും. അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയുടെയും ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഈ ആലപ്പുഴ ലോകസഭാ മണ്ഡലം എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. അതെ അതെ, നമുക്കറിയാം അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി ഈ നിയമസഭ നിയമസഭാ മണ്ഡലങ്ങളാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലുള്ളത്.
അതെ അതെ
രണ്ടായിരത്തി ഒൻപത് മുതലാണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ആലപ്പുഴയുടെ ഭാഗമായത്.
അതെ
ഐക്യ കേരള രൂപീകരണത്തിന് മുമ്പ് തിരുക്കച്ചിയുടെ ഭാഗമായിരുന്നു ഈ മണ്ഡലം. ആദ്യത്തെ ഒരു എം പി എന്ന് പറയുന്നത് പി ടി പുന്നൂസാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ.
അതെ
അതിനുശേഷം അമ്പത്തിയാറിലെ സംസ്ഥാന രൂപീകരണത്തെ തുടർന്നും അദ്ദേഹം തന്നെ വീണ്ടും എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് അറുപത്തിരണ്ടിൽ പി കെ വാസുദേവൻ നായർ ഇവിടെ നിന്ന് വിജയിച്ചു. അറുപത്തിയേഴിൽ സുശീല ഗോപാലൻ, പിന്നെ എഴുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പിയുടെ കെ ബാലകൃഷ്ണനായിരുന്നു ലോക്സഭാ അംഗം.
നമുക്കറിയാം, എഴുപത്തിയേഴിന് ആലപ്പുഴ മണ്ഡലം രൂപീകരി രൂപീകരിച്ചു. ആ എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നടന്ന പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എട്ടിലും വലതുപക്ഷത്തിനോടൊപ്പമായിരുന്നു ആലപ്പുഴ നിന്നത്. എഴുപത്തിയേഴിൽ കോൺഗ്രസിൻ്റെ വി എം സുധീരൻ, എൺപതിൽ സി പി എമ്മിൻ്റെ സുശീല ഗോപാലൻ, എൺപത്തിനാലിലും എൺപത്തി ഒൻപതിലും കോൺഗ്രസിലെ വക്കം പുരുഷോത്തമൻ, തൊണ്ണൂറ്റി ഒന്നിൽ സി പി ഐയുടെ ടി ജെ ആഞ്ചലോസ്, തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ മൂന്ന് തവണ വി എം സുധീരൻ എന്നിവർ ആലപ്പുഴ ആലപ്പുഴയെ നയിച്ചു. തൊണ്ണൂറ്റിയാറിൽ ടി ജെ ആഞ്ചലോസ്, തൊണ്ണൂറ്റിയെട്ടിൽ സി എസ് സുജാത, തൊണ്ണൂറ്റി ഒൻപതിൽ അഭിനേതാവായ മുരളി ഇവരാണ് സുധീരന് മുമ്പിൽ പരാജയപ്പെട്ടത്.
അതെ
എന്നാൽ രണ്ടായിരത്തി നാലിൽ സി പി എമ്മിൻ്റെ K S Manoj V M സുധീരനെ പരാജയപ്പെടുത്തി എം പി ആയി.
അതെ
സത്യത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വി എസ് സുധീരൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു, ആ അപരൻ.
അതെ അതൊരു അട്ടിമറിയായിരുന്നു. അപര സ്ഥാനാർത്ഥി പിടിച്ച വോട്ടുകളുടെ ബലത്തിലാണ് അന്ന് വി എം സുധീരൻ തോറ്റത്.
അതെ, അദ്ദേഹം അതെ തോറ്റത്. ഏകദേശം എട്ടായിരത്തോളം വോട്ട് അദ്ദേഹം പിടിക്കുകയും വി എം സുധീരൻ്റെ ആയിരത്തോളം വോട്ടിന് പരാജയപ്പെടുകയും ചെയ്തു.
പരാജയപ്പെടുന്നത്. അതൊരു വലിയ എൽ ഡി എഫ് തരംഗം നിലനിന്ന ഒരു എലക്ഷൻ ആയിരുന്നു രണ്ടായിരത്തി നാലിലെ എന്ന് പറയുന്നത്.
ഉം. ഉം.
പക്ഷെ ആ തരംഗത്തിൽ പോലും ആലപ്പുഴ നിയോജക മണ്ഡ ആലപ്പുഴ ലോകസഭാ മണ്ഡലം നിലകൊണ്ടത് ഒരു തരംഗത്തിനെ അല്ല, സ്ഥാനാർത്ഥിയുടെ മേന്മ നോക്കിയാണ് എന്ന് നമുക്ക് പറയേണ്ടതായി സാധിക്കും. അപര സ്ഥാനാർത്ഥി അത്രയും വോട്ടുകൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ വി എം സുധീരൻ ഓട്ടോമാറ്റിക്കലി വിജയിക്കേണ്ടിയിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്.
അതെ, വിജയിക്കുകയായിരുന്നു. അതെ, രണ്ടായിരത്തി ഒമ്പതിൽ കെ സി വേണുഗോപാൽ ഈ പറഞ്ഞ പോലെ കണ്ണൂരിൽ നിന്നെത്തി മനോജിനെ തോൽപ്പിച്ച് മണ്ഡലം വീണ്ടും തിരിച്ചെടുത്തു.
അതെ
രണ്ടായിരത്തി പതിനാലിലും ആലപ്പുഴ അദ്ദേഹം നിലനിർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരരംഗത്ത് നിന്നും കെ സി വേണുഗോപാൽ പിന്മാറുകയും ഷാനിമോൾ ഉസ്മാൻ ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം കേരളത്തിലെ പത്തൊൻപത് മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വളരെ നല്ല രീതിയിൽ പരാജയപ്പെട്ടു. പക്ഷേ അന്ന് നമുക്കറിയാം കനലൊരു തരി മതി എന്ന പ്രശസ്തമായ ടാഗ്ലൈൻ വരികയും ഇതേ മണ്ഡലത്തിൽ നിന്നാണ് എം എം ആരിഫാണ് എൽ ഡി എഫിന് വേണ്ടി ആലപ്പുഴ പിടിച്ചത്.
അതെ
ആ കനൽ ഇത്തവണ ആളിപ്പടരുമോ അതോ കെട്ടടങ്ങുമോ എന്നതിൻ്റെ ചോദ്യത്തിന് ഉത്തരമാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നൽകാൻ പോകുന്നത്.
തീർച്ചയായും വളരെ പ്രശസ്തമായ ഒരു ടാഗ് ലൈനാണ് കനലൊരു തരിമതി എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ ഒരു തോൽവിക്ക് ശേഷം എൽ ഡി എഫ് ആ തോൽവിയെ നേരിട്ടത് ഈ ഒരു ടാഗ് ലൈനോട് കൂടിയായിരുന്നു.
ഉം. ഉം.
പക്ഷേ എ എം ആരിഫിന് അവിടെ എന്തുമാത്രം അദ്ദേഹത്തിന് ലോകസഭയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നത് നാം നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്.
ഉം.
പല വിഷയങ്ങളും അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ, അദ്ദേഹത്തിന് എത്രമാത്രം സ്പേസ് അവിടെ കിട്ടിയിട്ടുണ്ട് എന്നത് എല്ലാം നാം നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ആ മണ്ഡലത്തിനുള്ളിൽ എല്ലായ്പ്പോഴും എന്ന പോലെ ഇപ്പോഴും സുപരിചിതനായിട്ടുള്ള ആളാണ് എ എം ആരിഫ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
നാം ആദ്യമേ തന്നെ കാണേണ്ടത് ആരിഫ് എന്ന സ്ഥാനാർത്ഥിയെ പറ്റി നാം പറയുകയാണെങ്കിൽ ആരിഫ് എന്ന സ്ഥാനാർത്ഥി ആദ്യം തോൽപ്പിക്കുന്നത് അരൂരിൽ ഗൗരിയമ്മയാണ്.
ഉം. കെ ആർ ഗൗരിയമ്മയാണ്.
അത് വളരെ ആദ്യമേ നേടിയ ഒരു അട്ടിമറി വിജയമായിരുന്നു. ആ അട്ടിമറി വിജയത്തിന് ശേഷം ഓരോ തവണയും ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി വരുന്ന ആരിഫിനെയായിരുന്നു നമുക്ക് അരൂർ സാ- കാണാൻ സാധിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ആ പോപ്പുലാരിറ്റി ആയിരുന്നു കഴിഞ്ഞ ഇലക്ഷനിൽ എൽ ഡി എഫിന് ആ വിജയം സ്വാർത്ഥമാക്കാൻ സാധിച്ചത്.
പക്ഷെ അതേ സമയത്ത് ഏറ്റവും അധികം മെജോറിറ്റി കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി ആരിഫായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
സി തീർച്ചയായിട്ടും
പതിനായിരത്തോളം വോട്ടുകൾ മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അതിലും എത്രയോ അധികമാണ് എല്ലാ എം പിമാർക്കും ലഭിച്ചത്.
തീർച്ചയായിട്ടും പക്ഷെ അവിടെയും ഒരു കനലൊരു തരി എന്ന് പറയുന്ന പോലെ എൽ ഡി എഫിന് കിട്ടിയ ആ ആറായിരം വോട്ട് ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരിഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ലക്ഷം വോട്ടിന് തുല്യമാണ്.
ഉം.
കാരണം അത്രത്തോളം വലിയൊരു തരംഗം ആഞ്ഞടിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് നാം നോക്കിക്കാണേണ്ടതാണ്. പിന്നെ രണ്ട് സ്ഥാനാർത്ഥികളും അത് യു ഡി എഫിന് ആ ഇലക്ഷനിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു സ്ട്രാറ്റജി മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഷാനിമോൾ ഉസ്മാന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥിയും ഒരു ബി ജെ പിയുടെ ഹിന്ദു സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ എസ് രാധാകൃഷ്ണനുമായിരുന്നു മത്സരിച്ചത്. കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണ വലിയൊരു ശതമാനം വോട്ട് പിടിക്കാൻ സാധിക്കും.
പതിനേഴ് ശതമാനം പതിനേഴ് ശതമാനം വോട്ട്.
ശബരിമലയുടെ ഒരു ഇഷ്യൂ ഉള്ള സമയത്ത് അവിടെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥിയും ഭൂരിപക്ഷ സമുദായത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയും വരുമ്പോൾ തീർച്ചയായും ഭൂരിപക്ഷ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ പോലും ഒരു പക്ഷേ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്തത് കൊണ്ടാണ് ആരിഫ് ജയിച്ചതെന്നും നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
കാരണം ആ പോയ വോട്ടുകളെല്ലാം കൂടുതലും നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നും പോയ വോട്ടുകളാണ് എന്നാണ് പിന്നീട് ഒരു വിശകലനത്തിൽ യു ഡി എഫ് തന്നെ അവിടെ ചൂണ്ടിക്കാട്ടിയത്. ആ വോട്ടുകൾ സ്വാഭാവികമായും യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകളായിരുന്നു. പക്ഷെ ഈ ഇലക്ഷനിലേക്ക് വരുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ഏത് മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞാലും എത്രത്തോളം ഭൂരിപക്ഷം കൂട്ടാൻ സാധിക്കുമോ അത്രത്തോളം ഭൂരിപക്ഷം കൂട്ടുന്ന സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ നാം നോക്കിക്കാണേണ്ട കാര്യം, കഴിഞ്ഞ തവണ ബി ജെ പിയിലേക്ക് വന്ന ഒരു സാമുദായിക വോട്ട്, ആ വോട്ടാണോ അവർക്ക് കിട്ടാൻ പോകുന്നത്, അതോ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള വേറൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വോട്ടാണോ അവിടെ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നതെന്ന് നാം നോക്കിക്കാണണം.
ഉം.
ഞാൻ ഉദ്ദേശിച്ച ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ തവണ കിട്ടുന്നതെങ്കിൽ അത് ആരിഫിന്റെ വിജയത്തെ അത് ബാധിക്കും.
അതെ.
അതേസമയം കെ സി വേണുഗോപാലിന് അങ്ങനെ അവിടെ വേണമെങ്കിൽ ഒരു എഡ്ജ് നമുക്ക് നൽകാൻ ആ ഒരു രീതിയിൽ സാധിക്കും. പക്ഷെ അതേസമയം ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് കിട്ടിയ ആ ഒരു ഭൂരിപക്ഷ മേഖലയിൽ നിന്നുള്ള വോട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് സമാഹരിക്കാൻ സാധിക്കുന്നത് എങ്കിൽ അത് കെ സി വേണുഗോപാലിന്റെ വിജയത്തെ ബാധിക്കുകയും എ എം ആരിഫ് അവിടെ വിജയിക്കുകയും ചെയ്യും. കാരണം വളരെ ഒരു ടഫായ മത്സരം നടക്കുന്നു.
ഉം.
അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രന് അവിടെ വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കാൻ സാധിക്കുന്നു. ഇപ്പോ കേട്ട കഴിഞ്ഞ ദിവസം നമ്മ മാധ്യമങ്ങളിലൂടെ കാണാൻ നമുക്ക് സാധിച്ചത് അവിടെ ഒരു രാഘവേട്ടൻ കരീമിക്ക എന്നൊക്കെ പറയുന്ന പോലെ ശോഭ ശോഭാ സുരേന്ദ്രനെ ശോഭാമ എന്നൊക്കെയുള്ള പോസ്റ്ററുകൾ കാണുകയും ആ രീതിയിൽ വോട്ടുകൾ കൺവിൻസ് ചെയ്യാൻ സാധിക്കുകയും ശോഭാ സുരേന്ദ്രന്റെ ഒരു പത്രസമ്മേളനം അത് വളരെ വലിയ രീതിയിൽ വൈരാഗ്യ വൈകാരികമായി അവിടുത്തെ ഓരോ ആളുകളെയും സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുമാണ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന ഒരു ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്.
വൈകാരികമായിരുന്നു. ഉം. ഉം.
ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും അവിടെ കുറെ അധികം പ്രശ്നങ്ങളുണ്ട്.
ഉം.
പ്രധാനമായും നാം ചൂണ്ടിക്കാട്ടിയതുപോലെ കടലോര പ്രദേശമാണ്. ഈ കടല് കണ്ട് നേരെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ഈ ഏഴ് നിയോജക മണ്ഡലങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും.
ധീവര സമുദായത്തിന് വളരെയധികം പ്രാമുഖ്യമുണ്ട്.
അതുപോലെ തന്നെ ലാറ്റിൻ കമ്മ്യൂണിറ്റിക്ക് വളരെയധികം സ്വാധീനമുണ്ട്, എസ് ഡി പി ഐക്ക് വളരെയധികം സ്വാധീനമുണ്ട്.
ഉം.
അവിടെ രണ്ട് നടന്ന രണ്ട് മരണങ്ങൾ നാം ഈ ഇലക്ഷൻ, രണ്ട് കൊലപാതകങ്ങൾ നാം അവിടെ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. ഒന്ന് ഷാൻ വധക്കേസും വേറെ ഒന്ന് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസ വധക്കേസും അവിടെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു എലക്ഷൻ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ഉം.
എൽ ഡി എഫിൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ അല്ലായിരുന്നെങ്കിൽ ഈ മരിച്ച അദ്ദേഹത്തിന്റെ വിധവ വിധവയാകാമായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പോലും നാം കേട്ടിട്ടുള്ളതാണ്.
ഇപ്പോഴത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിലവിലെ ആലപ്പുഴ എം പിയുമായ അഡ്വക്കേറ്റ് എ എ എം ആരിഫ്. അദ്ദേഹം രണ്ടായിരത്തി ആറ് മുതൽ ആലപ്പുഴ ജില്ലയിലെ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള കേരള നിയമസഭാ അംഗമായിരുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്ന നേരത്തെ പറഞ്ഞത് കൃഷിമന്ത്രി കൂടിയായ കെ ആർ ഗൗരിയമ്മയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സിറ്റിംഗ് എം എൽ എയും ആലപ്പുഴ ഡി സി സി പ്രസിഡന്റുമായ എ എ ഷുക്കൂറിനെയും രണ്ടായിരത്തി പതിനാറിൽ അഡ്വക്കേറ്റ് സി ആർ ജയപ്രകാശിനെയുമാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. എന്തായാലും പരാജയം അറിഞ്ഞിട്ടില്ലാത്തൊരു നേതാവാണ് ആരിഫ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയൊരു മാർജിൻ ആരിഫ് വിജയിക്കുക തന്നെ ചെയ്തു. അന്ന് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ചേർത്തലയിലും കായംകുളത്തും അവിടെയാണ് ലീഡ് ലഭിച്ചത് ആരിഫിന്. പക്ഷേ അരൂർ, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കരുനാഗപ്പള്ളി ഈ നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിനായിരുന്നു അന്ന് ഭൂരിപക്ഷം.
അതെ അതെ ചേർത്തല നൽകിയ വലിയൊരു ഭൂരിപക്ഷം തന്നെയായിരുന്നു ആരിഫിനെ ആ തെരഞ്ഞെടുപ്പിൽ വിജയിയായി മാറ്റിയെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ഉം.
ആരിഫിന് വളരെയധികം പേഴ്സണൽ ബന്ധമുള്ള സ്ഥലം കൂടിയാണ് ചേർത്തല എന്ന് പറയുന്നത്. അദ്ദേഹം മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത് അരൂരാണെങ്കിലും ചേർത്തലയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ആരിഫ് എന്ന് പറയുന്നത്.
ഉം.
അദ്ദേഹത്തിന് അവിടെയുള്ള സ്വാധീനം, അതേപോലെ തന്നെ കായംകുളത്ത് അദ്ദേഹത്തിന് ലഭിച്ച അവിടുത്തെ M L A M L A ആയിട്ടുള്ള പ്രതിഭയുടെ ഒരു സ്വാധീനത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച ഒരു ഭൂരിപക്ഷം എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ഉം. അതെ,
വളരെയധികം എം എൽ എമാർക്ക് വളരെയധികം ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഒരു ലോകസഭാ മണ്ഡലമാണ്. നമുക്കിപ്പം ഹരിപ്പാടും കരുനാഗപ്പള്ളിയുമാണ് ഈ യു ഡി എഫ് ഭരിക്കുന്ന U D F M L എമാരുള്ള മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്.
M L എമാരുള്ളത്
ആ രണ്ട് എം എൽ എമാർക്കും വളരെയധികം ശക്തമായ സ്വാധീനം.
രമേശും മഹേഷും.
അതെ, രമേശും മഹേഷും.
ഉം. ഉം.
അതെ, നമ്മൾ എടുത്തു പറയേണ്ട എം എൽ എ ആണ് സി ആർ മഹേഷ് എന്ന് പറയുന്നത്.
ഉം.
സി ആർ മഹേഷിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു ശക്തമായ സി പി ഐ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിത്വമാണ് സി ആർ മഹേഷ് എന്ന് പറയുന്നത്. പല പ്രതിസന്ധികൾ നേരിടുകയും രണ്ടായിരത്തി പതിനാറിലെ പതിനാറിൽ തോറ്റു കഴിഞ്ഞ് അവിടെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും നോക്കി, ഒരു ഇലക്ഷനിൽ ഒരാൾ തോറ്റു കഴിഞ്ഞാൽ എങ്ങനെ ആ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നതിൻ്റെ വളരെ വ്യക്തമായ എക്സാമ്പിളാണ് സി ആർ മഹേഷ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കരുനാഗപ്പള്ളി എന്നത് ഒരു സി പി ഐയുടെ ഒരു കുത്തക മണ്ഡലമാണ്. അവിടെ സി പി ഐ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പാടാണ്. പക്ഷെ മഹേഷ് അവിടെ നിന്ന് പ്രവർത്തിക്കുകയും ആ മണ്ഡലം തൻ്റേതാക്കി മാറ്റുകയും ചെയ്തു.
ഉം.
അദ്ദേഹത്തിന്റെ പ്രവർത്തനം മാത്രമാണ്. അതിനിടയിൽ അദ്ദേഹത്തിന് പല ഇഷ്യൂകൾ അവിടെ ഉണ്ടായി, അദ്ദേഹത്തിന് പേഴ്സണലായി.
ഉം.
ആ ആ സമയത്ത് പോലും ആ അദ്ദേഹ അദ്ദേഹത്തിന് ഇടയ്ക്ക് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടിയും രാജിവെക്കേണ്ടിയും പോലും ഒരു സ്വാധീനം ഒരു അവസ്ഥയുണ്ടായി. എന്നിട്ടും അദ്ദേഹം ആ മണ്ഡലത്തിൽ തന്നെ നിന്നു. അദ്ദേഹം ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷ് എന്തുമാത്രം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നതും നാം നോക്കിക്കാണേണ്ടതായിട്ടുള്ള കാര്യമാണ്.
ഉം.
കാരണം കായംകുളത്തെ പ്രതിഭ വർക്ക് ചെയ്തതുകൊണ്ടാണ് കായംകുളത്തെ ആ ശക്തമായ തരംഗം ആഞ്ഞടിച്ചപ്പോൾ പോലും എൽ ഡി എഫിന് അവിടെ ലീഡ് കിട്ടിയത്. അത് അതുപോലെ തന്നെ നാം നോക്കിക്കാണേണ്ടതാണ് മറ്റു മണ്ഡലങ്ങളും എന്ന് പറയുന്നത്.
അതെ അതെ.
നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്സുകാരുടെ ദേശീയ നേതാവ് അതാണ് കെ സി വേണുഗോപാൽ. ഇപ്പോൾ നമുക്കറിയാം, മുൻ കേന്ദ്രമന്ത്രി, ഇപ്പോൾ A I C C general secretary, നിലവിൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ എം പി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്തുള്ള കടന്നപ്പള്ളി സ്വദേശിയാണ് കെ സി വേണുഗോപാലെങ്കിലും ഇന്ന് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒരു അതിശയോക്തിയുമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നേരുപോലെ സഞ്ചരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ കെ എസ് യു വഴിയാണ് അദ്ദേഹം പൊതുരംഗത്ത് വരുന്നത്. എൺപത്തിയേഴിൽ കെ എസ് യുവിന് സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതലക്കാരനായി. തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരം വരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ജന്മനാട് കണ്ണൂരായിരുന്നു. പക്ഷേ അവിടെ മത്സരിച്ചപ്പോഴൊക്കെ പരാജയമായിരുന്നു കൂടെ ഉണ്ടായത്. അതിനുശേഷം ആലപ്പുഴയിലേക്ക് മാറിയപ്പോഴാണ് രാഷ്ട്രീയത്തിലെ ഭാഗ്യം വേണുഗോപാലിനെ തേടിയെത്തിയത്. തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ആലപ്പുഴയിൽ നിന്ന് എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് വർഷങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആലപ്പുഴയിൽ നിന്ന് തന്നെ നിയമസഭയിൽ അംഗമായി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അന്ന് ആലപ്പുഴയിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു അദ്ദേഹം മത്സരിക്കുന്നത്. അന്ന് കെ എസ് മനോജിനെ തോൽപ്പിച്ച് ആദ്യമായി ലോക്സഭയിൽ അംഗമായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രമന്ത്രിയായും പ്രവർത്തിച്ചു അദ്ദേഹം. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ A I C C general സെക്രട്ടറിയായി കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ വാർ റൂമുകളെ നയിക്കുന്ന ഒരു ബ്രെയിൻ, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട കോർഡിനേറ്റർ, ഇങ്ങനെ വലിയൊരു ദേശീയ പരിവേഷമുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ ദേശീയ നേതാവായിട്ട് ഇപ്പോൾ പ്രൊജക്ട് ചെയ്യുന്നത് K C Venugopal തന്നെയാണ്.
K C Venugopal K C Venugopal ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന അദ്ദേഹത്തിനെതിരെ പ്രചാരണായുധമാക്കാവുന്ന ഏറ്റവും വലിയ വിഷയം അദ്ദേഹത്തിന്റെ ഈ രാജ്യസഭാ സീറ്റാണ്.
ഉം.
രാജ്യസഭയിൽ ഇനി രണ്ട് വർഷം കൂടി ബാക്കി നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ലോകസഭയിലേക്ക് മത്സരിക്കുന്നു എന്നതാണ് എതിരാളികൾ ചോദിക്കുന്നത്. പക്ഷെ അതിനെ കെ സി വേണുഗോപാൽ കോൺട്രാക്ട് ചെയ്യുന്നത് കൈ ഈ തവണ ഇത്തവണ ഒരു ഇഞ്ചോടിഞ്ച് മത്സരമായിരിക്കും.
ഉം. ഉം.
ആർക്കാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുന്നത് എന്ന് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ അവിടെ രാജ്യസഭയിലേക്കുള്ള ഒരു എം പി ആവുകയല്ല, കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുകയാണ് വേണ്ടത് എന്ന ഒരു വളരെ വലിയ ഒരു ഇതാണ് കെ സി വേണുഗോപാൽ അവിടെ ചൂണ്ടിക്കാട്ടുന്നത്.
മുമ്പോട്ട് വെക്കുന്നത്.
കെ കരുണാകരൻ്റെ ഏറ്റവും വലിയ അനുയായിയായിരുന്നു. അത് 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 മൂലമാണ് ആലപ്പുഴയിലേക്ക് വരികയും അദ്ദേഹം അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും പലപ്പോഴും ചെയ്തിട്ടുള്ളത്. അതിനുശേഷമുള്ള കെ സി വേണുഗോപാലിനെ നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ പറയുന്ന അതിശയോക്തിയാണോ എന്നറിയില്ല, ഒരു പക്ഷേ ഒരു എഴുപത് സീറ്റിനിടയ്ക്ക് ഒരു എഴുപത് സീറ്റിന് മേളിൽ കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പ്രതിപക്ഷ നേതാവ് പദവി ഓഫ്കോഴ്സ് കോൺഗ്രസിന് ലഭിക്കും. അങ്ങനെ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ആവ ആവ ആവാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് കെ സി വേണുഗോപാൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം രാഹുൽ ഗാന്ധി ഒരിക്കലും അത് ആഗ്രഹിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോലും ലോക ലോകസഭയിലെ കോൺഗ്രസിൻ്റെ നേതാവായി ഒരു പക്ഷേ രാഹുൽ ഗാന്ധിക്ക് വരാമെങ്കിൽ പോലും അധീർ രഞ്ജൻ ചൗധരിയാണ്, ബംഗാളിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരിയാണ് കോൺഗ്രസ് തിരഞ്ഞെടുത്തത്.
അതെ,
അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ഓപ്ഷൻ വന്നാൽ പോലും അത് രാഹുൽ ഗാന്ധി അല്ല, ഒരു പക്ഷേ ഈ കെ സി വേണുഗോപാലിനാണ് കൂടുതൽ സാധ്യത എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
കെ സി അതെ അതെ,
അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് സംസാരിക്കേണ്ടത് ശോഭാ സുരേന്ദ്രനെ പറ്റിയിട്ടാണ്.
നമുക്കറിയാം ബി ജെ പിയുടെ തീപ്പൊരി നേതാക്കളിൽ ഏറ്റവും പ്രധാനിയാണ് ശോഭാ സുരേന്ദ്രൻ. നിർവാഹക സമിതിയിൽ ഉള്ള ആദ്യത്തെ കേരളത്തിലുള്ള വനിത, ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ജില്ലാ ഭഗിനി പ്രമുഖ, അങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രശ്നം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവുമായുള്ള ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഉരസലുകളാണ്. പ്രത്യേകിച്ച് സുരേന്ദ്രനോടും വി മുരളീധരനോടുമൊക്കെയുള്ള അതൃപ്തി പലതവണ വ്യക്തമാക്കിയ ഒരു ഉരുക്ക് വനിത. അതുകൊണ്ട് തന്നെ അണികൾ ധാരാളമായി ഉണ്ട്. ഓരോ തവണ ഇലക്ഷനിൽ അവർ മത്സരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അവരുടെ വോട്ടുകൾ വർദ്ധിക്കുന്നു എന്നതാണ്. ബി ജെ പിയുടെ വോട്ടാണോ അല്ല ശോഭാ സുരേന്ദ്രൻ്റെ വോട്ടാണോ വർദ്ധിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും അവരൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ആലപ്പുഴയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആലപ്പുഴയിലെ ബി ജെ പി സംബന്ധിച്ച് പറയേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ബി ജെ പിക്ക് ആ മണ്ഡലത്തിൽ സമാഹരിക്കാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഒരു വോട്ടായിരുന്നു കഴിഞ്ഞ തവണ കെ എസ് രാധാകൃഷ്ണൻ അവിടെ സമാഹരിച്ചെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം ഒരു അനുകൂല ഫാക്ടറൊന്നും ഇത്തവണ ബി ജെ പിയെ സംബന്ധിച്ച് ആ മണ്ഡലത്തിലില്ല.
ഉം. ഉം.
പക്ഷേ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയാണ് അവിടെ അനുകൂലമായിട്ടിരിക്കുന്നത്.
അനുകൂലമായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അത്രത്തോളം വോട്ടുകൾ മാത്രമായിരിക്കാം ശോഭാ സുരേന്ദ്രൻ അവിടെ പിടിക്കാൻ സാധിക്കുന്നത്.
ഉം.
എങ്കിൽ പോലും അത് അവരെ സംബന്ധിച്ചോ ആ മണ്ഡലത്തിനെ സംബന്ധിച്ചോ ഒരു കുറവല്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് മണ്ഡലത്തിൽ പോയി കഴിഞ്ഞാലും ആ മണ്ഡലം അവരുടേതാക്കുന്ന ഒരു ടെക്നിക് ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ശോഭാ സുരേന്ദ്രൻ നമുക്ക് പറയാൻ സാധിക്കും. അതൊരു പാലക്കാട് മത്സരിച്ച് ആണെങ്കിലും ശരി, കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴാണെങ്കിലും ശരി, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോഴാണെങ്കിലും ശരി, നമുക്കെല്ലാം അത് കാണാൻ സാധിച്ച വളരെ പ്രകടമായ ഒരു കാര്യമായിട്ട് നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്.
ആറ്റിങ്ങലൊക്കെ ഉം. ഉം. കയർ വ്യവസായം പോലെയുള്ള വ്യവസായങ്ങളുടെ നാശമാണ്, അതിൻ്റെ ഒരു അവസ്ഥ വളരെ മോശമാണെന്ന് പറയുന്നു.
അതെ
പലരും പറയുന്നത് തമാശ രീതിയിൽ കണ്ടത് വേണുഗോപാൽ തോൽക്കുകയാണെങ്കിലും നഷ്ടമില്ല, കാരണം രണ്ട് എം പിമാരെ കിട്ടുന്നതാണ്. രാജ്യസഭ എം പി അവിടെ കിടക്കുന്നു, ലോക്സഭയിലേക്ക് കിട്ടുന്നു പറയുന്നു.
അതെ
അതുപോലെ തന്നെ രാഷ്ട്രീയ ബോധ്യവും നിലപാടുമുള്ളൊരു മണ്ഡലമാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്നത്.
അതെ
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വിലയിരുത്തൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഉള്ള ടഫ് മണ്ഡലങ്ങൾ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം ആലപ്പുഴ തന്നെയാണ്.
ഏറ്റവും ടഫായിട്ടുള്ള ഒരു മണ്ഡലം തന്നെയാണ് ആലപ്പുഴ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
എന്നാൽ ഏകദേശം ഒരു എഡ്ജ് ആർക്ക് നൽകാൻ പറ്റും?
ശരി, ആദ്യം ഒരു പക്ഷെ നമ്മൾ ഈ സംവാദം തുടങ്ങിയ സമയത്താണ് എന്നോട് ഒരു എഡ്ജ് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആരിഫിനെന്ന് പറഞ്ഞേനെ.
ഉം.
കാരണം ആരിഫിന് അന്നൊരു ഒരു നൂല് എഡ്ജ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ശോഭാ സുരേന്ദ്രൻ അവിടെ പിടിക്കുന്ന വോട്ടുകൾ നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നോക്കി കാണുമ്പോൾ ഇത്തവണ അത് എൽ ഡി എഫിൻ്റെ വോട്ടാണോ എന്ന് വളരെ നല്ല രീതിയിൽ സംശയമുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ കെ സി വേണുഗോപാലിനാണ് ഇന്ന് ഞാനൊരു എഡ്ജ് കാണുന്നത്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും മാറുകയും മറിയുകയും ചെയ്യാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യം, ഇനിയൊരു പത്ത് പന്ത്രണ്ട് ദിവസമുണ്ട്, ഈ ഒരു ദിവസങ്ങളിൽ എന്ത് മാറ്റം വേണമെങ്കിലും സംഭവിക്കാം.
ഉം.
പക്ഷേ നിലവിലെ ഒരു സാഹചര്യത്തിൽ കെ സി വേണുഗോപാലിനാണ് വിജയസാധ്യത എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
എന്തായാലും ആലപ്പുഴ ടഫാണ്, വളരെ ടഫായിട്ടുള്ളൊരു മണ്ഡലമാണ്. നമുക്ക് നോക്കി തന്നെ കാണാം, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ. ഇനി നാളെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത് മാവേലിക്കരയ്ക്കാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.